വീട്ടിലിരുന്നിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? അതും വലിയ മുടക്കൊന്നുമില്ലാതെ ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. ഇതാർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ് കേട്ടോ. എൻ്റെ ഉപ്പ ഇത് അതിൻ്റെ ഒക്കെ മുന്നേ, കോവിഡിൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് ചെറിയ രീതിയിൽ വീട്ടിലൊരു റൂമിലൊക്കെ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് പോവാണ്. ഞാനിപ്പം എൻ്റെ ഓഫീസ് തന്നെ കാണിച്ചു തരാം. അതാണ് എൻ്റെ ഓഫീസ്. ഇപ്പം പുതിയ ബൾബ് വന്നിട്ടുണ്ടല്ലേ? അതിന് soldering വയർ ഒന്നും ഇല്ലാതെ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഭയങ്കര
പുതിയ മോഡൽ ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു ബൾബാണിത്. ഏത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിന് വലിയ soldering ഇല്ല, ഫുള്ള് പിന്നാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചാണ്, ഇനി ഒന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതാ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ആയിട്ട് ഈ രണ്ട് ഇത് കയറ്റ്. ഇത് MOV ആണിത്. ഇതിൻ്റെ പേര് MOV എന്നാണ്.
ഫോക്കസ് ചെയ്തിട്ട്
ഇത് MOV, ഇത് കാമ DOB എന്ന് പറയും. 9 വാൾട്ടിൻ്റെ കാമ DOB.
അവിടെ നിന്ന് ചെയ്താൽ മതി, ഞാൻ ഫോക്കസ് ആവില്ല.
ഇത് ഇതിൽ ക്രോസ് ആയിട്ട് ഇടുക. ഇതിടുന്നത് മാറിപ്പോവരുത്. പിന്നെ ഇത് ഈ റെസിസ്റ്റർ ഇതിലിടുക.
ഒരു മിനിറ്റ് കാണിട്ട്.
ഇതിങ്ങനെ ഇടുക. ഈ റെസിസ്റ്റർ ഇങ്ങനെ ഇട്ടാലും പ്രശ്നമില്ല, ഇങ്ങനെ ഇട്ടാലും പ്രശ്നമില്ല. റെസിസ്റ്റർ ഇതിലിടുക, ഒന്ന് ഇതിലിടുക, ഓപ്പോസിറ്റ്. MOVൻ്റെ ഒന്ന് ഇതിലേക്കിടുക, ഒന്ന് ഇതിലേക്കിടുക. ഇതിങ്ങനെ ഇടുന്ന ടൈമിന് ഒന്ന് കാണിച്ചുതരാം എങ്ങനെയെന്ന്. ഇതാ
അതായത് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് ആയാലും കുഴപ്പമില്ല, ക്രോസ് ആയിട്ട് ഇടണം എന്നുള്ളൂ.
ഇതിപ്പോൾ ഇതാ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, ഇതാ ഇതിങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ക്രോസ് വരണമെന്നുള്ളൂ. അത് MOVയും ക്രോസ് ആയാലും മതി, പിന്നെ റെസിസ്റ്ററും ക്രോസ് ആയാലും മതി. ഇങ്ങനെ ഇടാൻ പാടില്ല, ഇങ്ങനെ ഇടാൻ പാടില്ല.
ക്രോസ് ആയിട്ട് തന്നെ ഇടണം.
ഇങ്ങനെ തന്നെ ക്രോസ് ആയിട്ട് ഇടണം. ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടാൽ ഇങ്ങനെ കൈ വെക്കുമ്പോൾ ഈ രണ്ട് പിന്നെ വന്നിട്ട് നമ്മളെ കൈമിൽ തട്ടും. അപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഇടുക ക്രോസ് ആയിട്ട്, ഒന്ന് ഇതിലേക്ക് ഇടുക. അതാ ഇതിപ്പോൾ ഓക്കെ ആയി. ഇതിനി ഇതിൻ്റെ പേര് ഹൗസിംഗ് എന്നാണ്. ഈ ഹൗസിങ്ങിലേക്ക് ഇത് സെറ്റ് ചെയ്തിടുക. ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ലോക്കാവും. ഇതാ ഇനി അത് പോരൂല. അപ്പം ഇതും നമുക്ക് ഇതേമാതിരി പോരൂല. ഇത് ലോക്കായി എടുക്കുക, ഇതൊന്നും വലിച്ചാൽ പോരൂല, അത്രയ്ക്ക് ക്ലിയറാണ്. എന്നിട്ട് പിന്നെ ഇതിൽ ഇതിൻ്റെ B22 ഇടുക. ഈ B22 ഇതിലേക്കിട്ടിട്ട് ഇത് പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇവിടെ വളച്ചേക്കുക. ഇത് റിവീറ്റാണ്. ഈ റിവീറ്റാണ് ഇതിൻ്റെ ബാക്കിലിടേണ്ടത്. റിവീറ്റ് ഇങ്ങനത്തെ സാധനം കൊണ്ട് എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടൊരു മേട്ടം കൊടുക്കുക.
ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ചിലവ് വളരെ കുറവാണ്, മുടക്ക് മുതൽ വളരെ കുറവാണ്. ഇത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് പഞ്ച് ചെയ്യാം.
പഞ്ചിങ് മെഷീൻ ഇല്ലെങ്കിൽ അത് ഗ്ലൂ ഇട്ട് ചെയ്താൽ മതി അല്ലേ?
പഞ്ച് ഇല്ലെങ്കിൽ ഗ്ലൂ ആവും. പിന്നെ
ഗ്ലൂ ചെയ്താൽ മതി.
ഗ്ലൂ ചെയ്താൽ മതി.
പഞ്ചിങ് മെഷീൻ വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി, അത് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ?
പഞ്ച് മെഷീൻ അതാ, പഞ്ച് മെഷീനാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു യൂണിറ്റ് തുടങ്ങേണ്ട എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
അതന്നെ.
ഒരു യൂണിറ്റ് നിങ്ങൾക്ക് തുടങ്ങേണ്ട കുറഞ്ഞ ചെലവിൽ തുടങ്ങാം. ഫസ്റ്റ് ലാറ്റായിട്ട് തോനെടുക്കൊന്നും ആവശ്യമില്ല. ഒരു 500 പീസോ ഒരു 200 പീസോ ഒക്കെ എടുത്താൽ മതി.
ഇനി അത് കാണിച്ചു തരാം. അതിപ്പോ
ഇതിപ്പോൾ കത്തിച്ചാണിച്ചില്ല. ഇനി ഇതിൻ്റെ മൂടിയാണിത്. ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതാ, ബൾബായി.
കത്തി.
ഓക്കെ. പിന്നെ ഇത് 9 വാൾട്ടാണ്. പിന്നെ ഇതിൻ്റെ 10 ഉണ്ട്, 12 ഉണ്ട്, 15 ഉണ്ട്, 20 ഉണ്ട്, 30 ഉണ്ട്, 40 ഉണ്ട്, 50 ഉണ്ട്, 60 ഉണ്ട്. ഒക്കെ വലിയ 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 ബൾബ്. നമ്മളെ കല്യാണത്തിനൊക്കെ കൊടുക്കുന്ന ബൾബ് ഇതില്ലേ, കല്യാണത്തിനൊക്കെ വാടകയ്ക്ക് വന്ന അങ്ങനത്തെ ബൾബുകളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ 0 വാൾട്ട് മുതൽ 60 വാൾട്ട് വരെ ഉണ്ട്. പിന്നെ നോ ഗ്യാരണ്ടി, ഗ്യാരണ്ടി ഇല്ലാത്ത ബൾബുണ്ട്. അതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള ബൾബാണ്.
അപ്പോൾ പുതിയത് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളിവിടെ നമ്പർ കൊടുക്കാം.
താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ വിളിച്ചാൽ എന്നിട്ട് ഏത് ടൈമിനും ഇവിടെ ഉണ്ടാവും. വിളിച്ചിട്ട് വരാൻ മതി. വരുന്നവർ വിളിച്ചിട്ട് വരിക, അല്ലാത്തവർ കൊറിയയിൽ അയച്ചു തരും.
ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം ശരി, ബൈ.
ഓക്കെ.